നമ്മെ കരുതുമെന്ന് വിചാരിച്ചവർ പലരും നമ്മെ തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുമ്പോൾ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ഇരിക്കാതെ നമുക്ക് വേണ്ടി കരുതുന്ന ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് നാം കടന്നു ചെല്ലുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക കരുതൽ നാം അനുഭവിക്കും. ദൈവിക സന്തോഷത്താൽ അവൻ നമ്മെ നിറയ്ക്കും. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് നാം സ്നേഹിക്കുന്നവർക്ക് പലർക്കും നമ്മെ കരുതുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ കഴിഞ്ഞുകൊള്ളണം എന്ന് വരികയില്ല. എന്നാൽ നമ്മുടെ ഹൃദയത്തിലെ വെമ്പലുകൾ, തേങ്ങലുകൾ അറിഞ്ഞ് നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഈ യേശുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഈ യേശുവിനോട് പറ്റിയിരിക്കണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. പലപ്പോഴും നമ്മുടെ ഹൃദയം മറ്റൊരു വ്യക്തിയോട് നമുക്ക് തുറക്കുവാൻ പറ്റുകയില്ല. കാരണം അടുത്ത ദിവസം ഒരുപക്ഷെ നമുക്കെതിരെ നാം പറയുന്ന വിഷയങ്ങൾ ഉപയോഗിക്കുമോ എന്നുള്ള ഭയമാകാം നമ്മുടെ മനസ്സ് തുറക്കുവാൻ നമ്മെ തടയുന്നത്. എന്നാൽ യഥാർത്ഥമായി നമ്മെ സ്നേഹിക്കുന്ന യേശുവിന്റെ സന്നിധിയെ നാം നമ്മുടെ മനസ്സ് തുറക്കുന്നെങ്കിൽ ഈ ദൈവം നമ്മെ ആശ്വസിപ്പിക്കും. നമുക്കായി ദൈവിക പദ്ധതികൾ തുറന്നു വെക്കുന്നത് നമുക്ക് കാണുവാനും അനുഭവിക്കുവാനും കഴിയും. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം പത്താമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ദൈവാലയത്തിൽ കടന്നു ചെന്ന് തന്റെ മനസ്സിനെ ദൈവത്തിന്റെ മുമ്പാകെ പകരുന്ന ഹന്നയെ നമുക്കിവിടെ കാണുവാൻ കഴിയും. അന്ന് ദൈവസാന്നിധ്യം ദേവാലയത്തിൽ മാത്രമായിരുന്ന സമയം ഹന്ന ദേവാലയത്തിൽ കടന്നു ചെന്ന് ദൈവത്തിന്റെ മുമ്പാകെ തന്റെ മനസ്സ് തുറക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന് പോലും മനസ്സിലാകുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന പുരോഹിതൻ തെറ്റിദ്ധരിക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തിന്റെ മുമ്പാകെ മനസ്സ് തുറന്ന് സംസാരിച്ച ഹന്നയ്ക്ക് ദൈവിക മറുപടി ലഭിക്കുന്നതും ദൈവപ്രവൃത്തി ഹന്നയിലൂടെ വെളിപ്പെടുന്നതും നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദേവാലയത്തിൽ മാത്രമല്ല ദൈവമായിരിക്കുന്നത്, നമ്മോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ ദൈവ സാന്നിധ്യം ഒന്ന് തിരിച്ചറിയണം. ഈ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവപ്രവൃത്തിക്കായി നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാനിടയാകും. മാത്രമല്ല, ജീവിതയാത്രയിൽ ദൈവ സാന്നിധ്യം കൂടെയുണ്ടാകും. നിങ്ങളുടെ മുഖം വാടുവാൻ അവൻ അനുവദിക്കുകയില്ല. ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനമെല്ലാം ദാവീദിനെ കല്ലെറിയുവാൻ ഒരുമിച്ച് കൂടുമ്പോ പിറുപിറുത്ത് പരിഹസിച്ച് ശാപവാക്കുകൾ പറയുന്ന ദാവീദിനെ അവിടെ കാണുവാൻ കഴിയുകയില്ല. ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഹൃദയം മടുത്തു പോകല്ല്, നിങ്ങളുടെ ഹൃദയം തളർന്നു പോകല്ല്. ശത്രുവിന്റെ താല്പര്യം നിങ്ങളുടെ ഹൃദയത്തെ തളർത്തുക എന്നതാ, നിങ്ങളെ മടുപ്പിക്കുക എന്നുള്ളതാ. അങ്ങനെ ഒരു വ്യക്തിയുടെ ഹൃദയം തളർന്നു പോയ ആ വ്യക്തിയെ കൊണ്ട് പിന്നെ ഒന്നിനും കഴിയുകയില്ല എന്ന് ശത്രുവിന് വളരെ വ്യക്തമായി അറിയാം. ആയതുകൊണ്ട് ഹൃദയം കലങ്ങുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ആ വിഷയങ്ങൾ ഇന്ന് യേശുവിന്റെ കരത്തിലേക്ക് കൈമാറുവാൻ തയ്യാറാകണം. ദൈവമേ, ഇന്ന ഇന്ന വിഷയങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു, ദൈവമേ അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ദൈവിക കരുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ നമുക്ക് പറയുവാൻ കഴിയണം. സങ്കീർത്തനം ഇരുപത്തിയേഴിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിൽ പ്രത്യാശ വെക്കുക. ദൈവത്തിൽ പ്രത്യാശ വെച്ച് നമ്മുടെ ഹൃദയം ഒന്ന് ഉറയ്ക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തു ഒരു മതവും ഉണ്ടാക്കിയിട്ടില്ല. ഒരു മതത്തിലേക്കല്ല ഞാൻ നിങ്ങളോട് കടന്നു വരുവാൻ ആഹ്വാനം ചെയ്യുന്നത്. ജീവിതത്തിൽ വിജയം പ്രാപിപ്പാൻ നമ്മെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുവാനാ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ യേശുവിൻ്റെ ശബ്ദം കേട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത, ഈ ലോകം കൊണ്ട് ഈ ബന്ധം തീരുകയല്ല, നിത്യതയിലും ദൈവത്തോട് ചേർന്നൊരു വാസമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലോകത്തിൽ നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും നമ്മുടെ മരണത്തോടെ നമ്മെ വിട്ട് മാറിപ്പോകും. ഈ യേശുവിനോട് ചേർന്നുള്ള ജീവിതം മരണം കൊണ്ട് തീരുന്നതല്ല. നിത്യതയിലും ഈ ദൈവത്തോട് ചേർന്ന് നാം ആയിരിക്കും എന്ന് നാം മറന്നു പോകരുത്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം മുതൽ താഴോട്ട് യേശുക്രിസ്തു നമ്മോട് പറയുന്ന ഒരു ഭാഗം കാണുവാൻ കഴിയും. നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നാം വിചാരപ്പെടരുത്. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. ദൈവം പറയുക, പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ. ദൈവ സാന്നിധ്യത്തിന്റെ മറവിങ്കൽ നാം ആയിരിക്കേണ്ടതിന് ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ നാം തയ്യാറാണെങ്കിൽ ദൈവിക പ്രൊവിഷൻസ് നാം അനുഭവിക്കും. ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ ലോകത്തിൽ നമുക്ക് വേണ്ടതെല്ലാം ദൈവം നമുക്ക് പ്രൊവൈഡ് ചെയ്യുമെന്ന ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത്. എന്നാൽ നാം അതിന് പുറകെ പോകുകയല്ല. നാം ദൈവത്തിന്റെ പുറകെ പോകുമ്പോൾ നമുക്ക് വേണ്ടിയതെല്ലാം നമുക്ക് പുറകെ വരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ കഴിയുന്നത്: മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത്, ദൈവത്തിൽ ആശ്രയിപ്പീൻ എന്ന് വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാണ് എന്ന് മറന്നു പോകരുത്. നമ്മുടെ ജീവിതയാത്രയിൽ കാറ്റും കോളും ആഞ്ഞടിക്കുമ്പോൾ ശത്രു ഇപ്പോൾ തകർക്കുമെന്ന് വിചാരിക്കുന്ന മേഖലകളിലും ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. കർത്താതി കർത്താവും രാജാതി രാജാവുമായവന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കണ്ടും കാണാതെയും അനേകർ നമ്മെ വിട്ടുപോകുമ്പോൾ മാറോട് ചേർത്ത് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ഈ ദൈവശബ്ദം നാം ഒന്ന് കേൾക്കേണ്ടത് ആവശ്യമാണ്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവൻ വെളിപ്പെടുത്തുവാൻ പോകുകയാണ്. ഇന്ന് നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഒന്ന് വിളിച്ചു പറയണം, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഒരു ശത്രുവിന്റെ ശക്തിക്കും എന്നെ തകർക്കാൻ പറ്റുകയില്ല, ദൈവിക മാന്യത ഞാൻ അനുഭവിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പറയുന്നത് സംഭവിക്കുവാൻ പോകുകയാണ്. നിങ്ങൾ നിന്ദിക്കപ്പെട്ട ഇടത്ത് തന്നെ ദൈവിക മാന്യത നിങ്ങൾ കാണുവാൻ പോകുകയാണ്. പ്രിയ ദൈവത്തിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ താഴ്ത്തിയേൽപ്പിക്കുന്നു. ഇവർ കടന്നുപോകുന്ന സാഹചര്യങ്ങളെ അങ്ങ് അറിയുന്നു. ദൈവമേ, അങ്ങയുടെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഈ ജനം കാണട്ടെ, അനുഭവിക്കട്ടെ. ഇവർ ദേശത്ത് ഒരു അനുഗ്രഹമാകട്ടെ. സകലമാനവ മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ ധൈര്യമായിരിക്കണം. യേശുവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും Subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും Subscribe ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.